ഹായ്, എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? ഞാൻ കുറച്ച് ദിവസമായി കുക്കിങ് ചെയ്തിട്ട് എനിക്ക് സുഖമില്ലായിരുന്നു. കുറച്ച് ദിവസം ഒരു പ്രശ്നമുണ്ട് എനിക്ക്. അത് ഞാനൊരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ എടുക്കാം. എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാം. പറഞ്ഞ് വന്നാൽ ഒരുപാട് പറയാനുണ്ട്. എനിക്ക് നടക്കാൻ പറ്റില്ല, ഒരാളുടെ ഹെൽപ്പ് വേണം. അതൊക്കെ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പം നമുക്ക് ഒരു വെറൈറ്റി നമുക്കൊരു ഡിഷ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു രസമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്, പിന്നെ നിങ്ങൾക്കിത് കാണിക്കാമെന്ന് വെച്ചു. രസം നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇതൊരു ഫ്രഷ് മല്ലി രസമാണ്, ഫ്രഷ് മല്ലി രസം. അപ്പോൾ അതിൻ്റെ കൂട്ടുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്കാദ്യം പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള ഒരു ഒരു നാരങ്ങയുടെ വലിപ്പം അതിനുള്ള പുളി ഇടുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കുക. നമുക്കിത് നന്നായിട്ട് കൈ വെച്ചൊന്ന് ഞെരടി യോജിപ്പിക്കാം. എന്നിട്ടിതിൻ്റെ വേസ്റ്റൊക്കെ നമുക്കൊന്ന് എടുത്ത് കളയാം കേട്ടോ. നമുക്ക് ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം നമുക്ക്. എന്നിട്ടൊരു രണ്ട് ചെറിയ ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമുക്കിതൊന്ന് ആഡ് ചെയ്യാം. നല്ല വെള്ളത്തിയിട്ട് നല്ല പിഴിഞ്ഞ് എടുക്കണം. നമ്മൾ മിക്സിയിലിട്ട് ഇത് അരച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല ടൊമാറ്റോ. അപ്പോൾ നമുക്കിങ്ങനെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഓക്കെ, ചിലപ്പം ടൊമാറ്റോയിൽ പുളി കാണും, അതനുസരിച്ച് പുളി എടുക്കുക. നന്നായിട്ട് ഞെരടുക. അടുത്തത് നമുക്ക് നല്ല ഫ്രഷ് മല്ലി നമുക്കെടുക്കാം. ഒരു രണ്ട് സ്പൂണ് ഫ്രഷ് മല്ലിയാണ്. ഈ മല്ലിയാണ് നമ്മൾ രസം ഇടാൻ പോകുന്നത്. പിന്നെ അതുപോലെ തോരൻ പരിപ്പ് ഒരു രണ്ട് സ്പൂണ്. എന്നിട്ട് നമുക്കിത് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. ഒരുപാട് പൊടിക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. നന്നായിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ മല്ലിയും തോരൻ പരിപ്പും. ഇനി നമുക്ക് ഇതിന് വേണ്ടത് കുറ മൂന്ന് വറ്റൽ മുളക്, രണ്ട് പച്ചമുളക്, ഒരല്ലി വെളുത്തുള്ളി. അത് തോടോടെ തന്നെ ഇടണമെങ്കിലേ നല്ല മണം വരത്തുള്ളൂ, പൊളിച്ചിടരുത്. പിന്നെ ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി, പിന്നെ കറിവേപ്പില. ഏ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സിയിൽ ഒന്ന് ആഡ് ചെയ്യാം. ഇതിനകത്ത് വേറെ രണ്ട് മൂന്ന് ഐറ്റം കൂടെ ഇടാനുണ്ട്, ഞാൻ പറയാം. ഓക്കെ, നമ്മൾ തണ്ടോട് കൂടിയാണ് കറിവേപ്പില ഇടേണ്ടത്. പക്ഷേ ഞാൻ തണ്ട് ഊരിയാണ് ഞാൻ വച്ചേക്കുന്നത് ഫ്രിഡ്ജിൽ. അതുകൊണ്ട് തണ്ടോട് കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല മണം കിട്ടും. ഇനി അടുത്ത് നമുക്ക് കുറച്ച് ഒരു സ്പൂണ് വരും കുരുമുളക്, കുറച്ച് കുരുമുളക്. പിന്നെ നമുക്ക് ചെറിയ ജീരകം ഒരു സ്പൂണ്, ഒരു സ്പൂണ് ചെറിയ ജീരകം. ഓക്കെ, നമുക്കിതൊന്ന് പൊടിച്ചിട്ട് വരാം. ഓക്കെ, നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ മിക്സിയിൽ. ഇനി നമുക്ക് തീ കത്തിച്ച് ചട്ടി വയ്ക്കാം. ഓക്കെ, ചട്ടി ചൂടായി. നമുക്ക് നല്ലെണ്ണയാണ് ഒഴിക്കേണ്ടത് കേട്ടോ. നല്ലെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നല്ലെണ്ണയിലാണ് വയ്ക്കുന്നത് മല്ലി മല്ലി രസം. ഓക്കെ, നമുക്കടുത്തത് കടുകിടാം. ഒരു സ്പൂണ് കടുക്, രണ്ട് സ്പൂണ് ഉഴുന്ന്, ഒരു സ്പൂണ് ജീരകം, ചെറിയ ജീരകമാണ്, നമ്മൾ പൊടിച്ചപ്പോഴും ഇട്ടായിരുന്നു, നോക്കിയാൽ മതി. എന്നിട്ട് നമുക്ക് രണ്ട് വറ്റൽ മുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഒരിച്ചിരി ലേശം കരിവേപ്പില. ഓക്കെ, ഇതിൻ്റെ കൂടെ നമുക്ക് കുരുമുളക് ഒന്ന് ആഡ് ചെയ്യാം, അഞ്ചാറ് കുരുമുളക്. ഓക്കെ, നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മൂക്കട്ടെ. നല്ലതുപോലെ ഒന്ന് മൂത്തിട്ട് അടുത്തത് നമുക്ക് പൊടിച്ച് വെച്ചേക്കുന്ന മസാലക്കൂട്ടിടാം. പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ പൊടിച്ചില്ലേ, അതൊക്കെ നമുക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് എണ്ണയിൽ കിടന്നൊന്ന് ഇതാവട്ടെ. പൊടിച്ച് വെച്ചിരിക്കുന്ന അടുത്ത് നമുക്ക് പൊടിച്ച് വെച്ചേക്കുന്ന മല്ലിയും തോരൻ പരിപ്പും ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ വേണം നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടത് കേട്ടോ. നന്നായിട്ട് ഇളക്കുക. ഇപ്പം തന്നെ നല്ല മണം വരിക കേട്ടോ. നല്ല സ്മെല്ലെടുക്കുകയാണ്. വീട് മൊത്തം സ്മെല്ലാണ്. ഏ പുറത്തൊക്കെ നല്ല സ്മെല്ലായിരിക്കും. അത്രയ്ക്ക് നല്ല അടിപൊളി രസമാണ്. ഓക്കെ, നന്നായിട്ടൊന്ന് ഇതൊന്ന് മൂത്ത് വരട്ടെ. ഒന്ന് ചൂടായിട്ടുണ്ടേ നമുക്ക്. ഇനി ഇതിലോട്ട് നമുക്ക് ടൊമാറ്റോയും രസ പുളിയൊക്കെ ഇട്ട് നമ്മൾ ഞെരടി വെച്ചിട്ടില്ലേ, വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഓക്കെ, ഇനി നന്നായിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ചൂടാകണം. ഓക്കെ, നല്ലതുപോലെ ചൂടാകണം. ഇതിലിനി നമുക്കിനി ഒന്ന് പുളിയുണ്ടോ എന്ന് നോക്കാം നമുക്ക് കേട്ടോ. പുളിയുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിയുണ്ട്, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. മതിയാവും. ഇനി നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഓക്കെ, മല്ലിയില ഒന്ന് ഇട്ട് കൊടുക്കാം. മല്ലി രസമല്ലേ, നല്ല ഒറിജിനൽ മല്ലിയും മല്ലിയുടെ ഇലയും. നല്ല മണം എടുക്കുവാണ് കേട്ടോ ഇവിടെ, നല്ല വാസനയാണ്. വീടിനകവും പരിസരവും ഒക്കെ നല്ല മണമാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സാധനം ഇട്ടിട്ടില്ല, ഉപ്പ് ലാസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. ഇത് തിളയ്ക്കാൻ വിടരുത്. തിളച്ച് വരുമ്പോഴത്തേക്ക് കായപ്പൊടിയും നമുക്ക് ഇതിലേക്ക് നമുക്കിനി കായപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം. കായപ്പൊടി എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഇനി ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കണം, ഒരു സ്പൂൺ ഉപ്പ്. പോരെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, തിളയ്ക്കാൻ വിടരുത്. തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്യണം. രസം തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എഫക്റ്റ് പോവും, ടേസ്റ്റ് എല്ലാം പോവും. അപ്പോൾ തിളച്ച് വരാറാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. നമുക്കിതിലേക്ക് ഉപ്പ് നോക്കാം. ഓക്കെ, എല്ലാം പാകമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല മണവും നല്ല ടേസ്റ്റുമാണ്, നല്ല രുചിയാണ്. പനിയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഇതൊക്കെ കുടിക്കുന്നത് നല്ലതാണ്, തൊണ്ടയ്ക്കൊക്കെ നല്ലതാണ്. പനിയൊക്കെ വരുമ്പോഴും പിന്നെ വിശപ്പുണ്ടാകും, പിന്നെ ദഹനം ഉണ്ടാകും. ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ രസം കൊണ്ട്. പലതരത്തിൽ നമുക്ക് രസം ഇടാൻ പറ്റും വെറൈറ്റി ആയിട്ട്. ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്, ഇനി ഓരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഓക്കെ, ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റാണ്, നല്ല മണവുമാണ്. നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇത് പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ ഫ്രഷ് മല്ലി രസം റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ട്രൈ ചെയ്യുക, നല്ല രസമാണ്. ഇതുപോലെ വേറൊരു വെറൈറ്റി ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ദയവ് ചെയ്ത് നിങ്ങൾ ലൈക്ക് ചെയ്യണേ, എനിക്ക് ലൈക്ക് കുറവാണ്. ഏ ലൈക്ക് ചെയ്യണം. നിങ്ങൾ മറന്നു പോകുന്നതാണെന്ന് എനിക്കറിയില്ല. ലൈക്ക് ചെയ്യുക, എന്നെ ഹെൽപ്പ് ചെയ്യുക. Okay, bye.